അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് തരം മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ എന്താണ് വെജിറ്റബിൾ ഉള്ളത് അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് ഒരു ചെറിയ കഷ്ണം നേന്ത്രക്കായും രണ്ടോ മൂന്നോ പയറും പിന്നെ രണ്ട് മൂന്ന് അമരക്കയൊക്കെ ഉണ്ടായിരുന്ന കയ്യിൽ. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ചേനയും ചെറിയ കഷ്ണം മത്തനും എടുത്തിട്ടുണ്ട്, കുറച്ച് കുമ്പളങ്ങൻ്റെ ഇലയും. പിന്നെ ഞാൻ കുറച്ച് വെള്ളപ്പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതി, പെട്ടെന്ന് സോക്കാവുന്ന വെള്ളപ്പയറാണ് കേട്ടത്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, സാധാ വെള്ളപ്പയറല്ല. അപ്പോൾ അത് ഞാൻ കുക്കറിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റ് സിമ്മിലാക്കി വെച്ചാൽ വെള്ളപ്പയർ വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് വേവണ വെള്ളപ്പയറാണത്. പിന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പാനിൻ്റെ ഏറ്റവും അടിയിൽ ചേനയും മത്തനും ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലാണ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ പയറും അമരക്കയും പിന്നെ ചെറിയ ഒരു അരക്കഷ്ണം നേന്ത്രക്കായ ഇതൊക്കെ കൂടി ഞാൻ കട്ട് ചെയ്തതാണ്. അത് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ കല്ലുപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്യൽ. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സിമ്മിൽ ഒന്ന് ഒന്ന് സിമ്മ് കൂട്ടി വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് കുക്കായി വരും കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ വെള്ളപ്പയർ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് കുക്കാവുന്ന വെള്ളപ്പയറാണത്, സാധാ വെള്ളപ്പയറല്ല, കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ. അപ്പോൾ ആ കുക്കായ വെള്ളപ്പയർ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാൻ എൻ്റെ അടുത്ത് കാന്താരി മുളകാണുള്ളത്, അതൊരു ഒരു ചെറിയ കൈപ്പിടിയിൽ ഒരു അഞ്ചോ ആറോ കാന്താ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം രണ്ടോ മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി. അത് ഞാൻ കാന്താരി മുളകായതുകൊണ്ട് ഒരു കുറച്ച് കാന്താരി മുളക് ഇട്ട് ഒന്ന് ചതച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞല്ലോ കുമ്പളങ്ങേൻ്റെ ഇല ഉണ്ടായിരുന്നു ഇവിടെ, അപ്പോൾ അതും ഒന്ന് ഇതിലിട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ തന്നെ അത് കുക്കായി വരും കേട്ടോ. ഓഫാക്കിയതിൻ്റെ ശേഷം ഞാനിതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയും ഉണക്കമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇലയാണ്, അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്ക് വരട്ടിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് മതി. ആ വെള്ളപ്പയർ നമ്മളൊരു ഒരു ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് വേവിക്കുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിൽ വെജിറ്റബിളും കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ഇത് പെട്ടെന്നാവും, രണ്ടും ഒരേ ടൈമിലായി കിട്ടും ചെയ്യും. നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം എടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്, മെഴുക്ക് വരട്ടിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ല ഇഷ്ടമാവും ചെയ്യും. പിന്നെ നമുക്കിതിൽ ഒരുവിധമുള്ള പച്ചക്കറിയൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാ എന്താ പറയുക ഇലയൊക്കെ ഇട്ടതുകൊണ്ട് നമുക്ക് ഒന്നും കൂടിയും എന്താ പറയുക ഒരു ഹെൽത്തി ആണല്ലോ.
ഞാൻ നല്ലോണം ഒന്ന് മിക്സ് കൊടു മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് ടേസ്റ്റ് ഉണ്ട് തോന്നണില്ലേ. ഇനി നെക്സ്റ്റ് ഒരു ഉപ്പേരിയാണ്. അത് ഞാനിവിടെ കൊത്തമരയാണ് എടുത്തിട്ടുള്ളത്. പൊതുവേ ഇതങ്ങനെ ആരും ഒരു ചെറിയ കയ്പ്പരസമുള്ള കാരണം ആരും വല്ലാണ്ട് ഉണ്ടാക്കാത്ത ഒരു ഉപ്പേരിയാണിത്, ഒരു ഡിഷാണ് ഇത്. കൊത്തമരയാണ്. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊത്തമര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ ഒരു അര ഒരു അര കഷ്ണം നേന്ത്രക്കായ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അതും പിന്നെ രണ്ട് ചെറിയ സവാളയാണ് വേണ്ടത്. മീഡിയം സൈസ് രണ്ട് സവാള. ഞാൻ പറഞ്ഞല്ലോ വേറ്റ ചീനമുളക് ഇവിടെ ഉള്ളതാണ്. അപ്പോൾ അത് ഒരു പത്ത് പന്ത്രണ്ട് ചീനമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടോ മൂന്നോ വെളുത്തുള്ളി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. പിന്നെ ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ കപ്പിലൊരു കപ്പ് തേങ്ങ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജീരകവും ഉഴുന്നുപരിപ്പും കടുകും വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്കൊരു പാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഈ കടുകും ജീരകവും വറ്റൽമുളകൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് ഞാൻ ചെറിയ രണ്ട് സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതൊന്ന് കട്ട് ചെയ്ത് വെച്ചത് വെച്ചതും പിന്നെ കരിവേപ്പിൻ്റെ ഇലയും കൂടിയും പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഒന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷം കേട്ടോ. നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. പൊട്ടിൻ്റെ ശേഷം ഞാൻ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കരിവേപ്പിൻ്റെ സവാള ഞാൻ ഒപ്പാണ് ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, സവാള ആദ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് എണ്ണ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ആകെ നമുക്ക് ചുറ്റുമാവും ഗ്യാസ് സ്റ്റൗവിലൊക്കെ. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കണോണ്ട് പിന്നെ വല്ലാണ്ട് അങ്ങനെ എണ്ണ മേലൊക്കെ ഇങ്ങനെ സ്പ്രെഡായി വരില്ല. പുള്ളി ഒന്ന് നന്നായി വഴന്ന് വരണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവണ്ട, എന്നാൽ ട്രാൻസ്പെറൻ്റ് ആയാൽ പോരേനി. അപ്പോൾ ഒന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഞാനിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കൊത്തമര ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുക എനിക്കറിയില്ല. ഇവിടെ ഞങ്ങൾ കൊത്തമര എന്നാണ് പറയുക. അതിന് ചെറിയ കയ്പ്പരസമുണ്ട്. ഇങ്ങനെ വെച്ചാൽ ഇതിൻ്റെ ആ കയ്പ്പൊന്നും പോ കയ്പ്പൊക്കെ പോകും കേട്ടോ. നമുക്കിതിൽ തക്കാളിയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇത് മാത്രം മതി. നമ്മളിവിടെ ചപ്പാത്തിക്കും ഇത് സൈഡ് ഡിഷായിട്ട് കഴിക്കലുണ്ട്. പിന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ച കൊത്തമര ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫ്ലെയിം ചെറുതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലല്ല, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിക്കണത്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ആ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഇത് വേവിക്കണത്. അടച്ച് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടും അടച്ച് വെച്ചിട്ടും ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ്.
ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു അഞ്ചോ ആറോ മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു അരക്കഷ്ണം നേന്ത്രക്കായ ഉണ്ടായിരുന്നു. അതും പിന്നെ ചതച്ച ചീനമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇതിലേക്ക്, ചീനമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുത്താൽ മതി. എരിവൊക്കെ പിന്നെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇവിടെ വലിയ എരിവ് ഇഷ്ടമല്ല, എന്നാൽ കുറച്ച് എരിവ് വേണേനും. പിന്നെ ചീനമുളകായതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതൊക്കെ കഴിക്കാൻ. നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങ ചതച്ചതും,
ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ ചതച്ചെടു ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ.
തേങ്ങയിൽ രണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
തേങ്ങ ഞാൻ രണ്ട് ചെറിയ ഉള്ളിയും പിന്നെ ഒരു ജീരകം വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
അതും തേങ്ങയും കൂടിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ തേങ്ങേൻ്റെ കൂടെ ചതച്ചെടുക്കാം കേട്ടോ.
ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തു, ചീനമുളകും കൂടി.
ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. രണ്ട് ചെറിയ ഉള്ളിയും തേങ്ങയും മാത്രമാണ് ചതച്ചെടുത്തിട്ടുള്ളത്. പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ആ കൂട്ടത്തിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ കീറിയിട്ട് കൊടുത്താലും മതി.
പച്ചമുളകാണെങ്കിൽ ഈ തേങ്ങേൻ്റെ കൂടെ ചതച്ചിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ ഉള്ളിയും തേങ്ങയും കൂടിയാണ് ചതച്ചത്.
ഞാൻ തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ തേങ്ങ. ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ കുക്കിംഗ് ടൈം.
നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക.
പത്തോ പന്ത്രണ്ടോ മിനിറ്റ് അത്രേ വേണ്ടിയുള്ളൂ ഈ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ.
വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ അടച്ച് ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് വേവിക്കണത്. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചൊന്ന് തൂവി കൊടുക്കാം, പക്ഷേ ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണിത് കുക്ക് ചെയ്തെടുക്കണത്.
പിന്നെ ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ഒരു ടീസ്പൂണ് പൊടിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക്.
നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണ്, ഒരു ടീസ്പൂൺ കേട്ടോ, സോറി, ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതൊന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പൊക്കെ പിന്നെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക.
നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ.
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ മൂടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നീരാവി ഇറങ്ങിയിട്ട് ആ വെള്ളത്തിലാണിത് കടന്ന് വേവണത് കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല എന്നുള്ളത്. പിന്നെ മൂടി സിമ്മിലാക്കി മൂടി വെച്ചാൽ തന്നെ അതിലെ വെള്ളം ഇറങ്ങിയിട്ട് തന്നെ ഇത് കുക്കായി കിട്ടും.
അങ്ങനെ തന്നെ ഇത് കുക്കായി കിട്ടും നമുക്ക്.
അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ കുക്കായിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കാം.
ഞാൻ ഫ്ലെയിം ഓഫാക്കി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാൻ പറഞ്ഞല്ലോ നല്ല ടേസ്റ്റാണ്. നമുക്കിതൊക്കെ ഇതന്നെ മതി നമുക്ക് ചോറുണ്ണാൻ. വേറെ ഒരു എന്താ പറയുക, വേറെ ഒരു കൂട്ടാനും വേണ്ട കേട്ടോ ചോറിന്.
ഇത് എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഉപ്പേരിയാണിത്.
ഞങ്ങൾ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന ഡിഷാണിത്.
ഇതിലേക്ക് നമുക്ക് തക്കാളി യൂസ് ചെയ്താൽ ഒന്നും കൂടി ചപ്പാത്തിക്ക് കഴിക്കാൻ ഒന്നും കൂടി ടേസ്റ്റ് ആവും.
അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇത് ചോറിനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.